ദർശനേ, ദർശനേ,
ഹേയ്, നിങ്ങളായിരുന്നോ? അകത്തേക്ക് വരൂ. എന്തിനാ പുറത്താണ് നിൽക്കുന്നേ?
ദർശനയില്ലേ?
ആ, ദർശനയല്ലേ, വരും, നിങ്ങളിരിക്കേ.
ആ,
എന്താ, സുഖാണോ?
ഞാൻ സുഖായിരിക്കുന്നു. ഇവിടെ അടുത്തൊരു ചെറിയ ജോലിയുണ്ടായിരുന്നു. ഇത്രയും ദൂരം വന്നില്ലേ, അതുകൊണ്ട് ദർശനെ കൂടി കണ്ടിട്ട് പോവാന്ന് കരുതി. ദർശന വീട്ടിലില്ലേ?
ആ, ദർശന വീട്ടിലില്ല, അവള് പുറത്തേക്ക് പോയിരിക്കുകയാണ്.
ഇന്ന് നിങ്ങൾ ഓഫീസിൽ പോയില്ലേ? ലീവാണോ?
അതേന്നേ, കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടൊന്നും പോവാത്തെ.
ദർശന എപ്പോഴാ വരിക?
വന്നേക്കുന്നേ, കുറച്ച് നേരം കൊണ്ട് വന്നേക്കും. ഒരു ചെറിയ ജോലിയാ, ബാങ്ക് വരെ പോയിരിക്കുകയാണ്, പെട്ടെന്ന് വന്നേക്കും.
ഓ, ഓക്കെ ഓക്കെ.
എനിക്കൊരു ചായ ഇട്ട് തരാൻ പറ്റുമോ? എനിക്ക് തല വേദനിച്ചിട്ട് വയ്യ.
ഓക്കെ.
ആ വന്നോ, ഇരിക്കേ.
ഉം. അയ്യോ, ബാങ്കില് വല്ലാത്ത കൂട്ടോന്നേ.
ശരി, നീ പോയ കാര്യം കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു. ആ. ഏയ്, നീയെന്താ ഈ വഴിയൊക്കെ?
വെറുതെ അടി, അടുത്തൊരു ജോലിയുണ്ടായിരുന്നു.
വെറുതെ?
ഇത്രയും ദൂരം വന്നതുകൊണ്ട് നിന്നെ കൂടി കണ്ടിട്ട് പോവാന്ന് കരുതി. നിന്റെ ഹസ്ബൻഡിന് തലവേദനയാന്ന് പറഞ്ഞു, അതുകൊണ്ടാ ചായ ഇട്ടെടുത്തോണ്ട് വന്നേ.
അങ്ങനെയാണോ? ഓക്കെ ഓക്കെ, ആ ചായ ഇങ്ങ് താ, ഞാൻ കൊടുത്തേക്കാം. കുടിക്ക്.
അത് എനിക്ക് തലവേദനയായിരുന്നു, അതുകൊണ്ടാണ് ഞാനവരെ.
ഉം ഹും, അങ്ങനെയാണോ? ശരി, നീ അകത്തേക്ക് വാ, സംസാരിക്കണം.
എന്തു പറ്റിയടി?
പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്. ഇനി എന്റെ ഭർത്താവ് ഒറ്റയ്ക്കുള്ളപ്പോ നീ ഇങ്ങോട്ട് വരരുത്. അങ്ങനെ വരുകയാണെങ്കിൽ വരുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ ചെയ്യണം. കാരണം എന്റെ ഭർത്താവ് പെണ്ണുങ്ങളുടെ കാര്യത്തിൽ കുറച്ച് വീക്ക് ആണ്. നീ ഇങ്ങനെ വരുകയാണെങ്കിൽ അദ്ദേഹം നിന്നെയും വലയിൽ വീഴ്ത്തിക്കളയും. പിന്നീട് നമുക്ക് രണ്ടുപേർക്കും ഇടയിൽ വഴക്കായിരിക്കും. അങ്ങനെ നമ്മുടെ ഫ്രണ്ട്ഷിപ്പും സ്പോയിൽ ആയിപ്പോകും. ഇനി വരുമ്പോ വിളിച്ചിട്ട് വരണേ. ഓക്കെ അല്ലേ?
ശരിയടി, ഞാൻ പോയിട്ട് അദ്ദേഹം ഇല്ലാത്തപ്പം വരാം. ബൈ.
Okay, bye.
By. ഞാൻ പോയിട്ട് വരാം.
അല്ല, രണ്ടുപേരും അകത്തേക്ക് പോയി, ഇപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്കും പോകുന്നു.
സൂക്ഷിച്ചു പോണേ.
എൻ്റെ അമ്മോ.
ഉം. എന്താ നിങ്ങടെ മുഖത്തിനൊരു വാട്ടം? ഉം?
അതൊന്നുമില്ല, നീ വന്നപ്പോൾ തന്നെ അവള് വീട്ടിലേക്ക് പോയല്ലോ. നീ എന്താ പറഞ്ഞേ?
നിന്നെപ്പറ്റിയുള്ള രഹസ്യം പറഞ്ഞു. അത് കേട്ട ഉടനെ അവൾ ഓടിപ്പോയി. ചായ വേണോന്ന് പറഞ്ഞല്ലേ, മോന്തിക്കോ.
പോകുന്ന കണ്ടില്ലേ, കുറച്ചു നേരം അവളോട് സന്തോഷമായിരിക്കാന്ന് വിചാരിച്ചു, അതിലും മണ്ണ് വാരിട്ടു.